പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ഇന്ന് ചിങ്ങമാസം 1-ാം തീയതി മലയാള പുതുവർഷവും പുതിയ നൂറ്റാണ്ടും പിറക്കുന്ന വേളയിൽ ഒരു കഥ കേൾക്കൂ. കർഷക ദിനം. പച്ചക്കറികൾക്കൊക്കെ തീ വിലയാണ്. ഇത്തവണ ഓണം ആഘോഷിക്കാൻ എന്തു ചെയ്യും? കുട്ടൻ കുരങ്ങ് കിട്ടൻ കരടിയോട് ചോദിച്ചു. മത്തങ്ങ ചേനയും കായ്കനികൾ വാഴപ്പഴങ്ങളും തീവിലയായി. ഇക്കുറി ഓണത്തിനെന്തു ചെയ്യും? പട്ടിണിയായിടും ഞങ്ങളെല്ലാം. കുട്ടൻ സങ്കടത്തോടെ പറഞ്ഞു. പഴങ്ങളും പച്ചക്കറികളും തന്നെ ഉണ്ടാകുമെന്നാണോ നിന്റെ വിചാരം? ഒരു പണിയും ചെയ്യാതെ വെറുതെ അലഞ്ഞു തിരിഞ്ഞ് നടന്നാൽ പട്ടിണി തന്നെയാവും ഫലം. കിട്ടൻ കരടി പറഞ്ഞു. എനിക്ക് കൃഷിപ്പണിയൊന്നും അറിയില്ല, പിന്നെ എങ്ങനെ കൃഷി ചെയ്യാനാണ്? കുട്ടൻ പരിഭവിച്ചു. അറിയില്ലെങ്കിൽ പഠിക്കണം, അറിയാവുന്നവരോട് ചോദിച്ചു മനസ്സിലാക്കണം. ഇന്ന് കർഷക ദിനമല്ലേ? ഈ പുതുവർഷ പുലരിയിൽ എന്നോടൊപ്പം കൂടി കൃഷിപ്പണികൾ പഠിക്കുക. എനിക്ക് ഒഴിവുള്ളപ്പോൾ തോട്ടത്തിലും ഞാൻ കൃഷി ചെയ്യാൻ സഹായിക്കാം. വാഴ നടാം, ചീര നടാം, നീളത്തിൽ നല്ല പയറു നടാം. കൊത്തിക്കിളയ്ക്കുവാൻ നീ വരുന്നോ? വിത്തും വളങ്ങളും ഞാൻ തന്നിടാം. കിട്ടൻ കുട്ടിക്കുരങ്ങനെ വിളിച്ചു. മടിച്ചു മടിച്ചാണെങ്കിലും കുട്ടൻ കൃഷിപ്പണി ആരംഭിച്ചു. ആദ്യമൊക്കെ അവന് വലിയ കഷ്ടപ്പാടായിരുന്നു. മടി മാറ്റിവെച്ച് അവൻ ഉത്സാഹിച്ചു. ക്രമേണ എല്ലാം പഠിച്ചു. ഓണക്കാലമായപ്പോഴേക്കും കരടിച്ചേട്ടൻ്റെ സഹായത്തോടെ കുരങ്ങച്ചൻ മനോഹരമായ കൃഷിത്തോട്ടം തയ്യാറാക്കി. കുട്ടൻ്റെ ഉത്സാഹം കണ്ട് സന്തുഷ്ടനായ കരടി പറഞ്ഞു, ഈ ഓണത്തിനു സദ്യക്കുള്ളൊരു വിഭവം തേടി അലയണ്ട. പഴവും തേനും കായ്കനികൾ നിനക്കു നൽകാം ഞാനുണ്ണീ. ഏയ്, നിന്റെ കൃഷിത്തോട്ടത്തിൽ വിളവെടുക്കുമ്പോൾ തിരിച്ചു തന്നാൽ മതി. ആവശ്യമുള്ളതെല്ലാം കൊണ്ടുപോക്കോളൂ. കുട്ടന് സന്തോഷമായി. അവൻ പറഞ്ഞു, മടി കൂടാതെ പണിയെടുത്താൽ വയറു നിറയ്ക്കാൻ പണിയില്ല. അതെ, മണി കൂടാതെ പണിയെടുക്കുന്നവർക്കെന്നും കൃഷിദിനമാണ്. അവനവൻ്റെ വിയർപ്പ് കൊണ്ട് വിളയുന്ന വിഭവങ്ങൾ ചേർന്നാൽ പൊന്നോണ സദ്യയും. മടി കൂടാതെ പണി ചെയ്താൽ എന്നും നമുക്ക് പൊന്നോണം. കൃഷി ചെയ്തിടാൻ ഉത്സാഹിച്ചാൽ കർഷക ദിനമാണെന്നെന്നും. കുട്ടൻ്റെ വാക്കുകൾ കേട്ട് കരടിയാശാനും പുഞ്ചിരിച്ചു.